ഇന്ന് വേദയ്ക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് പതിയെയാണ് എണീറ്റത്. എണീറ്റപ്പോൾ ഏട്ടൻ എട്ടര മണിയാകുമ്പോൾ എട്ടേ കാലാകുമ്പോൾ പോകണമെന്ന് പറഞ്ഞു. ഞാൻ എണീറ്റത് ഏഴരയ്ക്കാട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിന്നത്. അപ്പോൾ ഞാനിങ്ങനെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് ഏട്ടൻ എട്ടേ കാലാകുമ്പോൾ എവിടെ പോകണമെന്ന് പറഞ്ഞു. ശരി, എന്തായാലും സാമ്പാറിനായിരിക്കും, സാമ്പാറാവുകയാണെങ്കിൽ സാമ്പാറും കൂട്ടി കഴിക്കട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് ഞാനും കരുതി. അങ്ങനെ സാമ്പാർ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. സാമ്പാറിന് പരിപ്പ് വേവാനായിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. എന്ത് തോന്നിയെന്ന് അറിയത്തില്ല, എനിക്ക് വീഡിയോ എടുത്ത് തരികയാണ്. പക്ഷേ സാമ്പാറെല്ലാം വെച്ച് ഇഡ്ഡലിയും കോരി വെക്കുന്നതെല്ലാം വീഡിയോ കാര്യമായിട്ട് എടുത്തു തന്നു. പിന്നീട് ഇഡ്ഡലി സാമ്പാറും കൂട്ടി കഴിക്കുന്നതോ ഇഡ്ഡലി ആവിയിൽ നിന്ന് എടുക്കുന്നതോ ഒന്നും കാണിക്കാൻ എടുക്കാൻ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ സാമ്പാറിന് പച്ചക്കറി അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, ഈ ചാക്കരി എന്ന് പറയുന്നത് എന്താ സാധനമെന്ന് ചോദിച്ചിട്ട്. അതെന്താണെന്ന് എനിക്കും അറിയത്തില്ല. കടയിൽ ചെന്ന് ചാക്കരി എന്ന് ചോദിക്കുമ്പോൾ അവർ ചാക്കരി തരാറുണ്ട്, അല്ലാതെ അതെന്തരിയാണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. പരിപ്പ് വേവാനായിട്ട് കുക്കറിൽ വെച്ചു. പരിപ്പ് വേവുന്ന സമയമാണ് ഞാൻ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തൊരു സൈഡിലേക്ക് മാറ്റിയ ശേഷം ഞാൻ കുക്കറിൽ ഷേ അടുപ്പത്ത് പാത്രം വെച്ചു നമ്മുടെ ഇഡ്ഡലി വേവിക്കാനായിട്ട്. ഇഡ്ഡലി തട്ടിൽ എണ്ണയെല്ലാം തടവുകയാണ്. വെളിച്ചെണ്ണ, സാധാ വെളിച്ചെണ്ണയാണ് തടവുന്നത്. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി മാവ് കോരി ഒഴിക്കുകയാണ്. പൂ പോലുള്ള ഇഡ്ഡലി നിങ്ങളെ കാണിക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. കാരണം ഏട്ടാ എട്ടേ കാലാകുമ്പോൾ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ ഞാൻ നിന്നില്ല. അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാമായിരുന്നു. പിന്നീട് ഏട്ടനോട്ട് എടുത്ത് തന്നതുമില്ല, അതുകൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഇന്നലെ ദോശയ്ക്കെടുത്ത മാവിൻ്റെ ബാക്കിയാണിത്. ഇതിലേക്ക് ഉപ്പിട്ടിങ്ങനെ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചു ഇത്രയും മാവ് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എന്നുള്ളത്. ഇതുപോലൊരു രണ്ട് പാത്രം മാവ് കൂടെ ഉണ്ട്. അത് ഞാൻ പുളിക്കാനായിട്ട് വെക്കത്തില്ല, ഫ്രിഡ്ജിൽ തന്നെ വെച്ചിരിക്കും. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് തനിയെ ഫ്രിഡ്ജിലിരുന്ന് പുളിച്ച് കറക്റ്റ് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ഉള്ള പാകത്തിനായിട്ട് കിട്ടും. രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ എടുത്തില്ലെങ്കിൽ ആ മാവ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ വല്ലാതിരിക്കും എന്നാണ് കള്ളിക്കാടമ്മ പറയുന്നത്. അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവ് ദേ കോരി അടുപ്പത്ത് വെച്ചു. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് പുഴുങ്ങിയെടുക്കുന്ന സംഭവമൊന്നും എടുക്കാൻ പറ്റിയില്ല, സോറി. അങ്ങനെ കുക്കറിൽ പരിപ്പ് വെന്തു. അത് തുറന്ന ശേഷം അതിന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ബാക്കി വെജിറ്റബിൾസ് കൂടെ ഇടുകയാണ്. ഇതിലിപ്പോൾ ഉരുളക്കിഴങ്ങും സവോളയും, സവോള അല്ലല്ലോ, കൊച്ചുള്ളിയും രണ്ട് പച്ചമുളകും മാത്രം, പച്ചമുളകും സാമ്പാർ മുളകും എന്ന് പറഞ്ഞിട്ടുള്ള ഉണ്ടമുളകില്ലേ, ആ മുളകും ഇട്ട് കൊടുത്തു. അതിട്ടാണ് വേവിച്ചത്. പരിപ്പ്, ഉരുളക്കിഴങ്ങ്, കൊച്ചുള്ളി, സാമ്പാർ മുളക് അല്ലെങ്കിൽ പച്ചമുളക്, ഇത് ഇത്രയും ഇട്ടിട്ടാണ് വേവിച്ചത്. ഒരു മൂന്ന് വിസിൽ ഞാൻ കേൾപ്പിച്ചു കേട്ടോ. എന്നിട്ട് അടുത്ത് നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. അതൊരു വിസിലേ കേൾപ്പിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് കടുക് പൊട്ടിച്ച് മല്ലി, മുളക്, കായം, പിന്നെന്താ ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. സാമ്പാർ വയ്ക്കുന്ന റെസിപ്പിയൊക്കെ മുന്നേ എപ്പോഴോ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴോ കുറേ നാളിന് മുന്നേ.
അങ്ങനെ ഇഡ്ഡലി സാമ്പാറും ഒക്കെ വെച്ചു, അതെല്ലാം കഴിച്ചു. ഞാൻ ദോശ കേട്ടോ ചുട്ട് കഴിച്ചത്. എനിക്ക് ഇഡ്ഡലിയെക്കാട്ടി ദോശയാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ ഇന്നെന്തോ ഒരു എനിക്ക് ദോശയും സാമ്പാറും കൂടെ കഴിക്കാനായിട്ട് തോന്നി. അങ്ങനെ ഞാൻ ദോശ ചുട്ട് കഴിച്ചു. വേദയെ എണീപ്പിച്ചു. വേദയോട് കുളിക്കാൻ പറഞ്ഞു. അങ്ങനെ വേദ കുളിക്കാനൊക്കെ കയറി. വേദ കുളിച്ചെണീറ്റ് വന്ന ശേഷം ഇഡ്ഡലി സാമ്പാറും എല്ലാം കഴിച്ചു. ഞാൻ ഈ കാണിക്കുന്ന കോപ്രായം എല്ലാം ഫുൾ ഫോക്കസ് ഔട്ടല്ലേ, ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ആ എന്തായാലും അതവിടെ കിടക്കട്ടെ. അങ്ങനെ വേദ കൊണ്ട് ഇഡ്ഡലി സാമ്പാറും ഞാൻ നിർബന്ധിച്ചു, ഞാനാണ് എടുത്ത് കൊടുത്തത്, കഴിപ്പിച്ചു. അത്ര താല്പര്യമില്ല, വല്ല ചിക്കനോ പൊറോട്ടയൊക്കെ ആയിരുന്നെങ്കിൽ കൊച്ചപ്പോഴേ കഴിച്ചാനേ. ഇഡ്ഡലി സാമ്പാറും ആയതുകൊണ്ട് ഞാൻ എടുത്തു കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ നെട്ടയത്തേക്ക് വന്നു. നെട്ടയത്ത് വന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ചീമയുടെ ജീവിതത്തിൽ, അതായത് പഠിത്തക്കാര്യങ്ങളിൽ ഏറ്റവും ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇന്ന് നടക്കുന്നത്. വേറൊന്നുമല്ല, എഫ് എം ജി എക്സാമാണ് സൺഡേ, അതായത് ഇന്ന് നടക്കുകയാണ്. എല്ലാവരും ചീമയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, ഒരു ഓൾ the ബെസ്റ്റൊക്കെ കൊടുക്കുക. അപ്പോൾ ചീമ അവിടെ നിന്ന് പഠിച്ച് വന്നു എങ്കിലും അബ്രോഡ് പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ എഫ് എം ജി എക്സാം പാസ്സാവുക എന്നുള്ളതാണ്. പാസ്സായാൽ മാത്രമേ അവർക്ക് എവിടെയെങ്കിലും പ്രാക്ടീസ് ചെയ്യാനോ ലൈസൻസും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചീമ ഇത്രയും ദിവസവും വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം പാസ്സാവുക അതൊക്കെ ഒരു ലക്കിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ കുറേ നമ്മൾ ഹാർഡ് വർക്കും ചെയ്യണം. ചീമ കുറേയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തു എന്ന് തോന്നുന്നു. പിന്നെ ബാക്കി പകുതി ലക്കാണ്. അപ്പോൾ ചീമയ്ക്ക് എക്സാം ആണെന്ന്. അപ്പോൾ അവൾ ഇന്നലെ, അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് അവൾ എറണാകുളം പോവുകയാണ്. എറണാകുളത്താണ് അവളുടെ സെൻറ്റർ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് തിരിക്കും. അപ്പോൾ ചീമ യാത്ര അയക്കാനാണ് ഞാൻ ഞാനും വേദയും നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. വന്ന വഴിക്ക് നമ്മുടെ കണ്ണൂസിൽ കയറിയിട്ട് ഓരോ ഐസ്ക്രീം എല്ലാം വാങ്ങിയിട്ടാണ് വന്നത്. പിന്നെ ചീമയ്ക്ക് എന്തോ ഗോൾഡൊന്നും എക്സാം സെൻറ്ററിൽ ഇട്ടുകൂടാന്ന് പറഞ്ഞിട്ട് എന്നോട് സ്റ്റഡ് ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്റ്റഡെല്ലാം വലിയ സ്റ്റഡാണ്. അപ്പോൾ അവൾക്ക് സെക്കൻഡ് സ്റ്റഡൊക്കെ ഇടാനുള്ളത് കൊണ്ടും കാതടങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നാളെ അവരതെല്ലാം അഴിച്ചു മാറ്റും. പക്ഷേ ഇന്നിപ്പോൾ തൽക്കാലത്തേക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ട് സെക്കൻഡ് സ്റ്റഡ് പോലത്തെ കുഞ്ഞ് കമ്മൽ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കമ്മലും ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അമ്മ ഇവിടെ ഭയങ്കര ജോലി തിരക്കാട്ടോ. ഈ ചിക്കനൊക്കെ വാങ്ങി അതിനെല്ലാം കറി വെക്കാനും ഫ്രൈ ചെയ്യാനും ഒക്കെ പുരട്ടി എടുത്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വെക്കുന്നില്ല. ചീമയൊക്കെ പോകുന്ന വഴിക്ക് പനച്ചിക്കാടൊക്കെ അമ്പലത്തിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഫുൾ വെജാണ്. അതുകൊണ്ട് പിന്നെ ഇവിടെ വേറെ നോൺ വെജ് കുക്ക് ചെയ്യുന്നില്ല ഇന്ന്. നാളത്തേക്ക് വേണ്ടിയെല്ലാം റെഡിയാക്കി വെക്കുന്നതാട്ടോ അമ്മ. അപ്പോൾ നമ്മളന്ന് വാങ്ങിയിട്ട് വന്നില്ലേ കപ്പലണ്ടി നാഗർകോവിലിൽ നിന്ന്, ആ കപ്പലണ്ടി അച്ഛൻ വറുത്തെടുത്തായിരുന്നു കേട്ടോ. ഇത് പുഴുങ്ങാനും നല്ലതാണ്, പക്ഷെ അച്ഛൻ വറുത്താണ് എടുത്തത്. ലേശം ഒന്ന് മൂത്ത് പോയി കേട്ടോ. മൂത്തെന്നോ കരിഞ്ഞെന്നൊക്കെ പറയാം. എല്ലാം ഒരേ പരുവത്തിന് കിട്ടിയില്ല, പലതും പല രീതിയിലാണ് കിട്ടിയത്. കുറേയൊക്കെ മൂത്ത് കരിഞ്ഞ പോലൊരു ടേസ്റ്റും കുറേയൊക്കെ നല്ല ടേസ്റ്റിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല കറക്റ്റ് പാകത്തിന് മൂത്തത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പുഴുങ്ങിയാലും നല്ലതായിരിക്കും, പക്ഷെ അച്ഛനോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അതിനെ വറുത്തെല്ലാം കൂടി എടുത്തു. ഞങ്ങൾ വീട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അതീ ഇതീ പങ്കാണ് ഞങ്ങളും കഴിക്കുന്നത്. പിന്നീട് ഇങ്ങ് വന്ന ശേഷം കേട്ടോ ഓർത്തത് ഞങ്ങൾ വീട്ടിൽ വാങ്ങിയില്ലായിരുന്നല്ലോ എന്ന്. അങ്ങനെ ചീമ ഫുഡെല്ലാം കഴിച്ചൊരു ഒന്നര മണിയായപ്പോൾ അവർ പുറപ്പെടുകയാണ് എറണാകുളത്തേക്ക്. അച്ഛൻ്റെ നിന്നും അമ്മയുടെ നിന്നൊക്കെ അനുഗ്രഹം വാങ്ങുന്നു. അപ്പം ഞാൻ പറഞ്ഞു നീ എൻ്റെ കാല് പിടിക്കുമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കാല് പിടിക്കാൻ അവൾക്ക് കൊടുക്കുന്ന കാഴ്ചയാണ് നിങ്ങളെ കാണുന്നത്. അവളെന്നെ ഇപ്പം വലിച്ച് താഴെ തള്ളിയിട്ടാണ് കേട്ടോ. അതോടെ ഞാൻ അനുഗ്രഹം കൊടുക്കുന്ന ആ ഒരു ഇതങ്ങ് നിർത്തി. അവൾക്ക് ഉള്ള അനുഗ്രഹം മതിയെന്ന് ഞാനും കരുതി. എനിക്ക് പറഞ്ഞാൽ ചീമ എന്നോട് പറഞ്ഞു നീ വീഡിയോ ഇടരുതേ പ്ലീസ്, എങ്ങാനും എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ഷെയിമല്ലേ. ഞാൻ പറഞ്ഞു എന്ത് ഷെയിം, നമ്മൾ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക, പിന്നെ കിട്ടുന്നതും കിട്ടാത്തതൊക്കെ ഓരോരുത്തരുടെ ലക്ക് പോലെ ഇരിക്കും. അതുകൊണ്ട് അതിനെപ്പറ്റി നീ ടെൻഷൻ ആവണ്ട. മാക്സിമം നീ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവൾ പഠിച്ചു നന്നാ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കിട്ടുന്നോ കിട്ടുന്നില്ലേ എന്നുള്ളതൊക്കെ അറിയാം, റിസൾട്ട് വരുമ്പോൾ അറിയാം. കിട്ടുകയാണെങ്കിൽ അവൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ വീണ്ടും ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, അത്ര തന്നെ. കഴിഞ്ഞ പ്രാവശ്യം അവൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് വന്ന സമയത്ത് എങ്ങനെയാണ് എക്സാം ഏതാണ് എന്നൊക്കെ ഉള്ളൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കൊല്ലത്തായിരുന്നു കേട്ടോ അവൾക്ക് സെൻറ്റർ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവൾ പ്രിപ്പയർ ചെയ്തിട്ടാണ് പോകുന്നത്. കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഞങ്ങൾ അവളെ യാത്ര അയക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ചീമയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവൾക്ക് ഒരു ഓൾ the best കൊടുക്കുക. നാളെ, അതായത് ഈ സമയം ഇപ്പോൾ അവൾ എക്സാം ഹാളിലാണ്. സെവൻ ഓ ക്ലോക്ക് എന്തോ റിപ്പോർട്ട് ചെയ്യണം അവർക്ക് സെൻറ്ററിൽ. അതുകൊണ്ട് തന്നെ അവളിപ്പം എക്സാം അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. രണ്ട് സെറ്റായിട്ട് എന്തുകൊണ്ട് എക്സാം. അപ്പോൾ പതിനൊന്ന് മണിക്ക് ബ്രേക്ക് ഉണ്ടെന്നെന്തോ പറഞ്ഞു. അപ്പോൾ അവളിപ്പോൾ ബ്രേക്ക് ആയിട്ടുണ്ടാവും. എന്തായാലും ചീമയ്ക്കും ചീമയുടെ കൂടെയുള്ള ചീമയുടെ ഫ്രണ്ട്സിനും ഇതെഴുതുന്ന എല്ലാ കുട്ടികൾക്കും ഓൾ the best. അത്ര ചെറിയൊരു എക്സാം അല്ല, ഇത് വലിയൊരു എക്സാം തന്നെയാണ്, കുറച്ച് ടഫായിട്ടുള്ള എക്സാം തന്നെയാണ്. ചീമ പറഞ്ഞിട്ടുള്ള ഒരറിവാണ്. ഒരുപാട് കുട്ടികൾ പല വട്ടം പ്രിപ്പയർ ചെയ്ത് എഴുതിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ചീമയ്ക്കും ചീമയുടെ ഫ്രണ്ട്സിനും ചീമയുടെ കൂടെയുള്ള എല്ലാ കുട്ടികൾക്കും കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ചീമയെ നമ്മൾ യാത്ര അയച്ചു. എന്നിട്ട് വേദ കുറേ നാളായി ഡാൻസ് ക്ലാസ്സിനൊക്കെ പോയിട്ട്, എനിക്ക് തോന്നുന്നു ഒരു മാസം ആവുമെന്ന് തോന്നുന്നു. കഴിഞ്ഞ ആഴ്ച വേണേൽ പോവായിരുന്നു, പക്ഷേ മടി പിടിച്ചിരുന്നു. അങ്ങനെ ഇന്ന് എന്തായാലും വേദയും കൊണ്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഡാൻസിന് കൊണ്ട് പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേദയും കൊണ്ട് വന്നതാണ് ഡാൻസിന്. അപ്പോൾ ഞാൻ ഒരു ദിവസവും ഡാൻസ് ക്ലാസ് മുടങ്ങാതെ മാക്സിമം കൊണ്ടുവരാറുണ്ട്. പക്ഷേ ചില ബുദ്ധിമുട്ടുകളുള്ളപ്പോൾ കൊണ്ടുവരാം, അതായത് ഈ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോഴൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല, അപ്പോൾ കൊണ്ടുവരാതിരിക്കുള്ളൂ. അല്ലാതെ മാക്സിമം ഞാൻ കൊണ്ടുവരും, ഒരു ദിവസം പോലും മുടക്കം വരത്തില്ല. ഒന്ന് മടിയായാൽ പോയി പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ എന്നും മിക്കവാറും കൊണ്ടുവരും. അങ്ങനെ ഡാൻസ് ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ് ദേ ഈ ഒരു പട്ടി ഇവിടെ നിന്ന് മാറത്തില്ല. അത് കിടക്കുന്ന സ്റ്റൈൽ കണ്ടോ, നാല് കാലും പറിച്ച്. അതുകൊണ്ട് ഞാൻ വേദയോടൊന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞു, അങ്ങനെ എടുത്തതാണ്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നപ്പോഴേക്കും നമ്മുടെ കാറിന് സർവീസ് ചെയ്ത് കൊണ്ടിട്ടേക്കുന്നു. ഇങ്ങനെയാണോ സർവീസ് ചെയ്യുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഇത് പോപ്പുലറിലാണ്, പല വട്ടം പോപ്പുലറിൽ സർവീസിന് കൊടുത്താലും ഇത് തന്നെയാണ് അവസ്ഥ. അവരെ നല്ലതായിട്ട് ക്ലീൻ ചെയ്യില്ല, പുറകെ നമ്മൾ നടന്ന് ക്ലീൻ ചെയ്യണം. വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോറിൻ്റെ സൈഡിലൊക്കെ നല്ല സ്റ്റെയിൻ ഉണ്ട്, അത് പോകുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി. ഞാനിവിടെ വീട്ടിൽ വന്ന് ജസ്റ്റ് ഓയിൽ വെച്ച് റബ്ബ് ചെയ്തപ്പോഴേക്കും അത് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തുകൊണ്ട് അവരിത് ചെയ്തില്ല? ഇതിനകത്തൊക്കെ കാറിനകത്തൊക്കെ നമ്മൾ പോയിട്ട് വന്ന ഒരുപാട് വേസ്റ്റ്, പേപ്പർ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അതുപോലെ അവർ വാക്യൂം ചെയ്തപ്പോൾ കിട്ടാത്ത സാധനങ്ങൾ അതുപോലെ അവിടെ കിടപ്പുണ്ട്. പൈസയും കൊടുത്ത് സാധനം ഇത് ഇതിന് മുന്നേ അവർ സർവീസ് ചെയ്തപ്പോഴും കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ വീണ്ടും കൊണ്ടുപോയി വീണ്ടും കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. നെട്ടേത്തെ വണ്ടി കൊടുത്താലും ഇത് തന്നെയാണ് അവസ്ഥ. അവർ നന്നായിട്ട് സർവീസ് ചെയ്യത്തേ ഇല്ല. ദയവ് ചെയ്ത് പോപ്പുലറിൽ ആരും സർവീസ് ചെയ്യാൻ കൊടുക്കരുത്. പോപ്പുലർ മാരുതി സർവീസ് സെൻറ്ററിൽ ഞങ്ങൾ വഴയിലെ പോപ്പുലറിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വഴയിലെ സർവീസ് സെൻറ്ററിൽ മാക്സിമം നിങ്ങൾ ആരും കൊടുക്കാതിരിക്കുക. ഒട്ടും വൃത്തിയില്ലാണ്ടാണ് ചെയ്യുന്നത്. അവിടെ ചെയ്ത് ഇതേ അനുഭവം ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആ അതെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞിരുന്നപ്പോഴേക്കും ഞാൻ ഞാനും ഏട്ടനും കൂടി ഒരു സ്ഥലം വരെ പോവുകയാണേ. വേറെ എങ്ങുമല്ല, ഞങ്ങൾ അവിടെ നോർത്തിൽ പോയപ്പോഴേ വേദ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെ ആകെ വിഷമിച്ചിരുന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, വന്നാൽ ഉടനെ നേരെ ഞാൻ ട്രിവാൻഡ്രം ബേക്കറി ജംഗ്ഷനിൽ പോവും. അവിടെ ചെന്ന് കുഞ്ഞു കോയിൻ പൊറോട്ട കിട്ടും കേട്ടോ. രണ്ട് കോയിൻ പൊറോട്ടയും വാങ്ങും, ഒരു ഫുൾ ചിക്കൻ ഫ്രൈയും വാങ്ങി ഞാൻ കഴിക്കും. എനിക്കെങ്കിലേ സമാധാനം വരുള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് വേദ വന്നത്. പക്ഷേ നമ്മൾ വന്നപ്പോൾ തന്നെ കള്ളിക്കാടായിരുന്നു. കള്ളിക്കാട് നിന്ന് ചിക്കൻ ഫ്രൈയും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു. അങ്ങനെ അതങ്ങ് മാറി മാറിപ്പോയി. അപ്പം ഞാൻ വേദയോട് പറഞ്ഞു ഇന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് വേദയുടെ കൊതി മാറ്റാനായിട്ട് ഞാനും ഏട്ടനും കൂടി വേദയെ വീട്ടിലാക്കിയിട്ട് ബേക്കറി ജംഗ്ഷനിലുള്ള കടയിൽ പോയി അവിടെ പൊറോട്ടയും ചിക്കനും ചോദിച്ചപ്പോൾ ആ ഇല്ലൊരു ഏഴ് മണി, ഞങ്ങളൊരു ആറര മണിക്കാണ് എത്തിയത്. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേ ആവത്തുള്ളൂ, ആറേ മുക്കാൽ ഏഴ് മണിയാവും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്ന് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ട് വഴുതക്കാടുള്ള ഫൺ സിറ്റി ഒരു കോസ്മെറ്റിക് ഷോപ്പാണ്. അവിടെ ചെന്ന് ചെറിയൊരു ഷോപ്പിംഗ്, എന്തോ മുഖത്തിടുന്നൊരു ക്രീമെല്ലാം വാങ്ങിച്ചിട്ട് വന്നപ്പോഴേക്കും ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടേ ഇരിപ്പുണ്ട് കേട്ടോ ചേട്ടൻ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഞാൻ ഈ വീഡിയോ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു മുന്നേ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട് ചേട്ടാ. അപ്പോൾ ചേട്ടനൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അവർ ഇതിൻ്റെ തിരക്കിലൊന്നും അവർ കണ്ടിട്ടില്ല. വൈകുന്നേരം ഒരു ഏഴ് മണി തൊട്ടാണ് ഈ കട ആക്റ്റീവ് ആവുന്നത്. സൺഡേസ് ഹോളിഡേ ആണ്. ഇവിടുത്തെ പൊറോട്ട എന്ന് പറഞ്ഞാൽ കുഞ്ഞു പൊറോട്ട കേട്ടോ. ഈ കട ഇതിന് മുന്നേ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. പണ്ടൊരു എന്തോ ഒരു ഇഷ്യൂ, ഒരു സ്ത്രീ ഒരു പെൺകുട്ടി എന്തോ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തോ ഒരു കരാട്ടെ എന്തോ ഞാൻ മറന്നു പോയി കേട്ടോ, കരാട്ടെ ഓർമ്മയുണ്ട്. പെൺകുട്ടി എന്തോ ഇഷ്യൂ ആയ ആ കുട്ടി ആൾക്കാരെ ഇടിക്കുകയൊക്കെ ചെയ്തു. ആ ഒരു സംഭവം ഇവിടെ ഈ ചേട്ടൻ്റെ കടയിലിരുന്ന് കഴിച്ചപ്പോഴും കണ്ടാണ് കേട്ടോ സംഭവിച്ചത്. ഈ ചേട്ടൻ്റെ കടയിലോ ഇവിടെ ഒന്ന് രണ്ട് തട്ടുകടകളുണ്ട്. അപ്പുറത്തെ തട്ടുകടയിലാണോ എന്ന് അറിയത്തില്ല, എനിക്ക് തോന്നുന്നു ഈ ചേട്ടൻ്റെ തട്ടുകടയിലാണെന്നാണ് തോന്നുന്നത്, അറിയത്തില്ല. അതെന്തോ ആയിക്കോട്ടെ. എനിക്ക് ഇവിടുത്തെ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടനാണ് ഈ കട നമ്മളെ പരിചയപ്പെടുത്തി തരുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ കുഞ്ഞു പൊറോട്ട കിട്ടുന്നൊരു കടയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ ബേക്കറി ജംഗ്ഷനിലുള്ള ഈ കടയിലേക്ക് വരുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ, ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ ഇവരുടെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള സാധനമാണ് ഈ പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കേട്ടോ. വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു സാധനം ഞാൻ കഴിച്ചാൽ അപ്പോൾ ആ സെക്കൻഡിൽ ഛർദ്ദിക്കും. ഫുൾ പുറത്തുള്ള ഫുഡാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ വേദയ്ക്ക് ശീലമെന്ന് തോന്നുന്നു. വേദ ഇപ്പോൾ പുറത്തുള്ള ഫുഡല്ലാതെ വേറൊരു സാധനം വേദയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് കരുതിയിട്ട് ഏട്ടൻ ചെന്ന് എന്നും എന്തെങ്കിലും സാധനങ്ങൾ ഇങ്ങനെ ഇതുപോലെ പല പല എനിക്കിഷ്ടമുള്ള ചില സാധനങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പൊറോട്ടയും ചിക്കൻ ഫ്രൈ, പിന്നെ ആര്യനാടുള്ള കോഴിത്തോരൻ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കടകളുണ്ട് കേട്ടോ. അങ്ങനെ വന്നെത്തിപ്പെട്ട ഒരു കടയാണിത്. ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ചേട്ടൻ്റെ മോളെന്തോ കമൻറ്റ് ചെയ്തിരുന്നു എൻ്റെ അച്ഛൻ്റെ കടയാണ് എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ചേട്ടാ ഈ ചേട്ടന്മാരിൽ ആരുടെയോ ഒരാളുടെ മകള് ഇങ്ങനെ കമൻറ്റ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞപ്പം ആ വറുത്ത് കോരിക്കൊണ്ട് നിൽക്കുന്ന ചേട്ടൻ പറഞ്ഞു എൻ്റെ മോളായിരിക്കും, അല്ലാതെ പിന്നെ ആര് കമൻറ്റ് ചെയ്യാനെന്ന് ഇങ്ങനെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പൊറോട്ട എത്ര രൂപയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ചിക്കൻ നൂറ്റി നാൽപ്പത് രൂപ. അങ്ങനെയെങ്കിൽ പൊറോട്ടയ്ക്ക് എത്ര രൂപ? ഞങ്ങൾ ഒരു ഫ്രൈയും ഹാഫ് ഫ്രൈയും പത്ത് പൊറോട്ടയും വാങ്ങി കേട്ടോ. പത്ത് പൊറോട്ടയൊന്നും ഒന്നും ആവത്തില്ല, ഭയങ്കര കുഞ്ഞു പൊറോട്ടയാണ്. അപ്പോൾ അത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി. ഞാനിപ്പോൾ കാൽക്കുലേറ്ററൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി കേട്ടോ. അങ്ങനെയെങ്കിൽ ഒരു പൊറോട്ടയ്ക്ക് എട്ട് രൂപ, കറക്റ്റല്ലേ? അതെ. ഓ ഒന്നര ഒരു ഫുള്ളും ഒരു ഹാഫും ചിക്കനും പൊറോട്ടയും പത്ത് പൊറോട്ടയും കറക്റ്റായെന്ന് ഇങ്ങനെ എനിക്ക് തോന്നുന്നു. അങ്ങനെ എന്തായാലും നമുക്ക് ചൂടോടെ കോരി വാങ്ങാനായിട്ട് പറ്റി. ചേട്ടൻ ചൂടോടെ ഇതിങ്ങനെ പാത്രത്തിൽ വറുത്ത് കോരി ഇടുക കേട്ടോ. ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കേട്ടോ ഇവിടുത്തത്, എന്ത് പറയാനും ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. വേദ ഞങ്ങൾ വീട്ടിൽ നിർത്തിയിട്ടാണ് വന്നത്. ഇവിടെ പിള്ളേരെല്ലാം ഉണ്ട്, അവരെല്ലാം മറ്റേ ഡാൻസ് പ്രാക്ടീസ്, ഭയങ്കര ഡാൻസ് പ്രാക്ടീസ് കേട്ടോ. അതുകൊണ്ട് വേദ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് വേദ വീട്ടിൽ നിർത്തിയിട്ടാണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പോകണം. ആറ് ആറ് മണി ആറേ കാലായപ്പോൾ ഞങ്ങളിവിടെ എത്തി. ഏഴേ മുക്കാലൊക്കെ ഏഴ് അല്ല ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആയി പൊറോട്ട അടിച്ച് കിട്ടിയപ്പോഴേട്ടോ. പക്ഷെ എന്തായാലും നമുക്ക് ചൂടോടെ കിട്ടി. അപ്പോഴേക്കും നമ്മൾ നിന്നപ്പോൾ ഇങ്ങനെ മഴ പൊടിങ്ങി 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 നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടന്മാരെല്ലാം ടാർപ്പാളിനെല്ലാം പിടിച്ച് കെട്ടി. അപ്പോൾ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു ഭയങ്കര കാറ്റും മഴയും നെട്ടയത്ത് നിങ്ങൾ എവിടെ നിൽക്കണമെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം മനസ്സിലായി കറുത്തിരുണ്ട് നമ്മൾ ഇറങ്ങിയപ്പോഴേ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്യും എന്ന് കരുതിയില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ വീട്ടിൽ എത്താം എന്നുള്ള രീതിയിലാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ ഇവിടെ ആറേ മുക്കാലിനെ തുറക്കത്തുള്ളൂ, ഏഴ് മണിയാവും എന്നുള്ളത് പിന്നീടാണ് അറിഞ്ഞത് കേട്ടോ. എന്തായാലും കൂടെ നിന്ന് ചൂടോടെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റിയല്ലോ. നല്ല ചൂട് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും വീട്ടിൽ ചെന്ന് കഴിക്കാമല്ലോ. മഴക്കാറൊക്കെ കണ്ടപ്പോൾ തിരിച്ച് പോകാമെന്ന് കരുതിയതാണ്. പിന്നെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോഴും തിരിച്ച് പോകാമെന്ന് കരുതിയതാണ് കേട്ടോ. പക്ഷേ വേദയ്ക്ക് നമ്മൾ വാക്ക് കൊടുത്തതല്ലേ, കുറേ ദിവസം കൊണ്ട് ആ കൊച്ചിനെ പറ്റിക്കുന്നത് കൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും വാങ്ങിച്ചിട്ട് പോകാമെന്ന് കരുതി. വേദയെ വേദയുടെ പേര് പറഞ്ഞെങ്കിലും നമ്മളും അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ സന്തോഷമുണ്ട് കേട്ടോ, വേദയുടെ പേര് പറഞ്ഞുകൊണ്ട്. പൊറോട്ടയൊക്കെ അടിച്ചിട്ട് ഗണപതിക്ക് കൊടുത്തിട്ടാട്ടോ നമുക്ക് തന്നത്. ഗണപതിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കുള്ളത് പാഴ്സൽ ചെയ്യുകയാണ്. നിറയെ പൊടിയിടാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ നിറയെ പൊടിയെല്ലാം ഇടുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തോ ട്രെയിനിലൊക്കെ പോകുന്നവർ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അവരിപ്പോൾ വരും, അവർക്ക് പോകുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് യാത്ര ചെയ്യുന്നവരാരോ എന്തോ വരും എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ധൃതിയിൽ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. മഴ ചെറുതായിട്ട് പൊടിങ്ങി പൊടിങ്ങി നിൽക്കുകയാണ്. ഏ മഴ പെയ്യത്തില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ നിൽക്കുകയാണ്. വാഴയിലല്ല കേട്ടോ പൊതിങ്ങി തരുന്നത്. അപ്പോൾ ആ വാഴയിലൊരു മണവും കാര്യങ്ങളൊക്കെ അതിൽ പിടിക്കും. അങ്ങനെ ഈ സാധനങ്ങളെല്ലാം വാങ്ങി സ്കൂട്ടറിൽ കയറിയത് മാത്രം ഓർമ്മയുണ്ട് എൻ്റെ കുട്ടികളെ. ഇതേ നനഞ്ഞ് പണ്ടാരം അടങ്ങി എൻ്റെ ഫോണ് നമ്മൾ ഈ ബുള്ളറ്റിലാണ് പോയത് കേട്ടോ. ഇതൊന്നും അകത്ത് ഇതെല്ലാം ആയിരുന്നെങ്കിൽ ഇതൊക്കെ അകത്തെങ്കിലും വെക്കാൻ പറ്റുമായിരുന്നു. ബുള്ളറ്റിൽ പോയതുകൊണ്ട് ഒന്നും ആ ആ ഫോണ് ഫുൾ നനഞ്ഞു. പൊറോട്ടയും ചിക്കനും ഒക്കെ ഞാൻ കെട്ടിപ്പിടിച്ചിരുന്നു കേട്ടോ ഫോണും ഒക്കെ. പക്ഷെ ഫോണിനൊന്നും സംഭവിച്ചില്ല. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. മഴയെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി മഴ ഞാൻ കണ്ടിട്ടില്ല, അതുപോലെ കാറ്റും. വീടെത്തിയത് മഴയും പോയി, എല്ലാം പോയി. ഫുൾ നനയേണ്ടത് അത്രയും ഞാനും ഏട്ടനും നനഞ്ഞു. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, പാവ ആ പൊറോട്ടയും ചിക്കനും ഫോണും ഒക്കെ നനഞ്ഞു. അങ്ങനെ കുളിച്ച് ഒന്ന് കുളിച്ചെല്ലാം മേലെല്ലാം കഴുകി ഡ്രസ്സെല്ലാം മാറി വന്നിട്ട് ദേ നമ്മുടെ പൊറോട്ടയും ചിക്കനും എടുക്കുകയാണ്. പൊറോട്ട കവർ നോക്കിക്കേ, വളരെ ചെറുതാണ് കേട്ടോ. പത്ത് പൊറോട്ട ഇത്രയേ ഉള്ളൂ. പക്ഷേ ആ വാഴയിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന മണമുണ്ടല്ലോ, മൂക്കിൽ തുളച്ച് കയറുന്നുണ്ട്, അത്രയ്ക്ക് നല്ല മണവും. ചിക്കൻ ഫ്രൈ തുറന്നപ്പോൾ അതിൻ്റെ മണവും, ഓ എൻ്റെ അമ്മ അടിപൊളി മണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ സെർവ് ചെയ്യാണ്. കൊതിച്ചിപ്പാറുവായ വേദയ്ക്ക് ലെഗ് പീസും വേറൊരു പീസും കുറച്ച് പൊടിയുടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ഇപ്പോൾ ലെഗ് പീസ് ഒന്നും കഴിക്കുന്ന അത്ര താല്പര്യമില്ല. ഞാൻ കേട്ട് ലെഗ് പീസ് വേണമെന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ വേദയ്ക്ക് രണ്ട് പീസ്, ഏട്ടന് രണ്ട് പീസ്, എനിക്ക് രണ്ട് പീസ്. ഏട്ടൻ സ്ട്രിക്ട്ലി പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുഖം വീഡിയോയിൽ വരരുത്. വീണ്ടും തുടങ്ങി കേട്ടോ മോടാ. ആ ടൂറിന് പോയപ്പോൾ എന്ത് സന്തോഷമായിരുന്നു നോക്കിയേ. ഇപ്പോൾ ഭയങ്കര ജാട, എനിക്കിപ്പോൾ വീഡിയോ ഒന്നും എടുത്ത് തരുന്നില്ല, അതിൻ്റെ വിഷമത്തിലാണ് ഞാൻ. ഞാൻ സ്വന്തമായിട്ടാണിന്ന് വീഡിയോ എല്ലാം എടുത്തത്. രാവിലെ കുറച്ച് സമയം എടുത്തെന്ന് കേട്ടോ, പിന്നെ ആളെ കാണാൻ പോലും ഇല്ല. ഇപ്പോൾ ദേ എൻ്റെ വേദക്കുട്ടിയാട്ടോ എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. അങ്ങനെ പ്ലേറ്റിൽ ഇതെല്ലാം വച്ചു. പൊറോട്ടയും ചിക്കനും കൂടെ ടേസ്റ്റ് ചെയ്യുകയാണ്. ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല, ഭയങ്കര സംഭവം. ചൂടോടെ കൂടി ആയതുകൊണ്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ സന്തോഷത്തോടെ പൊറോട്ടയും ആ ചിക്കൻ ഫ്രൈയും. പൊറോട്ടയുണ്ട് എനിക്ക് ചിക്കൻ ഫ്രൈ ആയിട്ടോ ഇഷ്ടം, ഈ ബീഫ് കറിയെക്കാട്ടിയൊക്കെ കൂടുതൽ ഇഷ്ടം. ചൂട് ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, അൽഫാമിനെ കാട്ടിയൊക്കെ. അപ്പോൾ എന്തായാലും ഞാനും കഴിച്ചു. സംഭവം അടിപൊളിയായിരുന്നു. കുറേ ദിവസം കൊണ്ട് പാവം വേദക്കുട്ടി പറയുന്നതായിരുന്നു. അങ്ങനെ ഇന്ന് നമുക്ക് നമ്മുടെ വേദക്കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തു എന്നുള്ള സന്തോഷത്തിൽ വീഡിയോ നിർത്താം. Tata, bye bye.